പത്രോസ് എഴുതിയ ഒന്നാം ലേഖനം അഞ്ചാം അധ്യായം ചോദ്യങ്ങളും ഉത്തരങ്ങളും. ഒന്നാമത്തെ ചോദ്യം, താൻ ആരാണെന്നാണ് പത്രോസ് മൂപ്പന്മാരോട് പറയുന്നത്? ഉത്തരം, കൂട്ടുമൂപ്പനും ക്രിസ്തുവിൻ്റെ കഷ്ടാനുഭവത്തിന് സാക്ഷിയും വെളിപ്പെടുവാനുള്ള തേജസ്സിന് കൂട്ടാളിയും. രണ്ടാമത്തെ ചോദ്യം, പത്രോസ് മൂപ്പന്മാരെ പ്രബോധിപ്പിക്കുന്നതെന്ത്? ഉത്തരം, നിങ്ങളുടെ വിചാരണയിലുള്ള ദൈവത്തിൻ്റെ ആട്ടിൻകൂട്ടത്തെ മേയിച്ചുകൊള്ളുവിൻ. മൂന്നാമത്തെ ചോദ്യം, നിങ്ങളുടെ വിചാരണയിലുള്ള ദൈവത്തിൻ്റെ ആട്ടിൻകൂട്ടത്തിന് എങ്ങനെ അധ്യക്ഷത ചെയ്യാനാണ് പത്രോസ് മൂപ്പന്മാരെ പ്രബോധിപ്പിക്കുന്നത്? ഉത്തരം, ദൈവത്തിന് ഹിതമാംവണ്ണം മനഃപൂർവമായും ഉന്മേഷത്തോടെയും ആട്ടിൻകൂട്ടത്തിന് മാതൃകകളായി തീർന്നുകൊണ്ടും. നാലാമത്തെ ചോദ്യം, നിങ്ങളുടെ വിചാരണയിലുള്ള ദൈവത്തിൻ്റെ ആട്ടിൻകൂട്ടത്തിന് അധ്യക്ഷത ചെയ്യുന്നത് എങ്ങനെ ആകരുത് എന്നാണ് പത്രോസ് മൂപ്പന്മാരെ പ്രബോധിപ്പിക്കുന്നത്? ഉത്തരം, നിർബന്ധത്താലാകരുത്, ദുരാഗ്രഹത്തോടെ ആകരുത്, ഇടവകകളുടെ മേൽ കർത്തൃത്വം നടത്തുന്നവരായിട്ടാകരുത്. അഞ്ചാമത്തെ ചോദ്യം, ആട്ടിൻകൂട്ടത്തിന് മാതൃകകളായി അധ്യക്ഷത വഹിച്ചാൽ മൂപ്പന്മാർക്ക് ഇടയശ്രേഷ്ഠനിൽ നിന്ന് എന്ത് പ്രാപിക്കും? ഉത്തരം, തേജസ്സിൻ്റെ വാടാത്ത കിരീടം. ആറാമത്തെ ചോദ്യം, ആരുടെ പ്രത്യക്ഷതയിലാണ് മൂപ്പന്മാർ തേജസ്സിൻ്റെ വാടാത്ത കിരീടം പ്രാപിക്കുക? ഉത്തരം, ഇടയശ്രേഷ്ഠൻ്റെ പ്രത്യക്ഷതയിൽ. ഏഴാമത്തെ ചോദ്യം, ഇളയവരോട് ആർക്ക് കീഴടങ്ങാനാണ് പത്രോസ് പറയുന്നത്? ഉത്തരം, മൂപ്പന്മാർക്ക്. എട്ടാമത്തെ ചോദ്യം, ദൈവം എതിർത്ത് നിൽക്കുന്നത് ആരോട്? ഉത്തരം, നിഗളികളോട്. ഒമ്പതാമത്തെ ചോദ്യം, ദൈവം കൃപ നൽകുന്നതാർക്ക്? ഉത്തരം, താഴ്മയുള്ളവർക്ക്. പത്താമത്തെ ചോദ്യം, എല്ലാവരും പരസ്പരം കീഴടങ്ങി ഡാഷ് ധരിച്ചുകൊള്ളുവിൻ. ഉത്തരം, താഴ്മ. പതിനൊന്നാമത്തെ ചോദ്യം, ദൈവം തക്ക സമയത്ത് ഉയർത്തുന്നതാരെ? ഉത്തരം, ദൈവത്തിൻ്റെ ബലമുള്ള കൈക്കീഴ് താണിരിക്കുന്നവനെ. പന്ത്രണ്ടാമത്തെ ചോദ്യം, നമ്മുടെ സകല ചിന്താകുലവും ദൈവത്തിൻ്റെ മേൽ ഇട്ടുകൊള്ളുവാൻ പറയുന്നത് എന്തുകൊണ്ട്? ഉത്തരം, ദൈവം നിങ്ങൾക്കായി കരുതുന്നതാകയാൽ. പതിമൂന്നാമത്തെ ചോദ്യം, നിങ്ങളുടെ പ്രതിയോഗി ആര്? ഉത്തരം, പിശാച്. പതിനാലാമത്തെ ചോദ്യം, പ്രതിയോഗിയായ പിശാച് അലറുന്ന സിംഹം പോലെ ആരെ വിഴുങ്ങേണ്ടു എന്ന് തിരഞ്ഞ് ചുറ്റി നടക്കുന്നതുകൊണ്ട് നാം എന്തു ചെയ്യണം? നിർമ്മതരായിരിക്കണം, ഉണർന്നിരിക്കണം. പതിനഞ്ചാമത്തെ ചോദ്യം, പിശാചിനോട് എതിർത്ത് നിൽക്കേണ്ടത് എങ്ങനെ? ഉത്തരം, വിശ്വാസത്തിൽ സ്ഥിരമുള്ളവരായി.
പതിനാറാമത്തെ ചോദ്യം, സർവകൃപാലുവായ ദൈവം നമ്മെ വിളിച്ചിരിക്കുന്നത് എന്തിന്? ഉത്തരം, ക്രിസ്തുവിൽ തൻ്റെ നിത്യ തേജസ്സിനായി. പതിനേഴാമത്തെ ചോദ്യം, കഷ്ടം സഹിക്കുന്ന നമ്മെ യഥാസ്ഥാനപ്പെടുത്തി ഉറപ്പിച്ച് ശക്തീകരിക്കുന്നത് ആര്? ഉത്തരം, സർവകൃപാലുവായ ദൈവം. പതിനെട്ടാമത്തെ ചോദ്യം, നാം എന്തിൽ നിൽക്കുന്നു എന്നാണ് പത്രോസ് സാക്ഷീകരിക്കുന്നത്? ഉത്തരം, ദൈവത്തിൻ്റെ സത്യകൃപയിൽ. പത്തൊമ്പതാമത്തെ ചോദ്യം, ആര് മുഖാന്തരമാണ് പത്രോസ് തൻ്റെ ഒന്നാം ലേഖനം എഴുതിയത്? ഉത്തരം, സില്വാനോസ്. ഇരുപതാമത്തെ ചോദ്യം, പത്രോസ് തൻ്റെ ഒന്നാം ലേഖനത്തിൽ മകൻ എന്ന് പറഞ്ഞിരിക്കുന്നത് ആരെ? ഉത്തരം, മർക്കോസ്. ഇരുപത്തിയൊന്നാമത്തെ ചോദ്യം, പത്രോസിൻ്റെ ഒന്നാം ലേഖനത്തിൽ പരാമർശിക്കപ്പെട്ടിരിക്കുന്ന സഭ ഏത്? ഉത്തരം, ബാബിലോനിലെ സഭ. നന്ദി. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.